സിറിയൻ തലസ്ഥാനമായ ദമസ്‌കസിന് നേർക്ക് വീണ്ടും ഇസ്രയേൽ ആക്രമണം. സിറിയയുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ 500-ലേറെ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. പ്രകോപന നടപടികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് ഇസ്രയേലിന് തുർക്കിയുടെ മുന്നറിയിപ്പ്. സിറിയയുടെ പരമാധികാരത്തിനും സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ഇത്തരം കടന്നാക്രമണങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. സിറിയയ്ക്ക് നേരെയുള്ള അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേലിനെ അറിയിച്ചതായും തുർക്കി വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. സിറിയയിൽ സമാധാനപരമായ അധികാര കൈമാറ്റം സാധ്യമാക്കാൻ US State Secretary Antony Blinken മേഖലയിലെ രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ തുടരാക്രമണം. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാനുമായും ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ സുഡാനിയുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. മുൻ പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ പതനശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച ദമാസ്കസിലെ ഉമയത്ത് ചത്വരത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത വൻ റാലി നടന്നിരുന്നു. അതേസമയം ആഭ്യന്തര യുദ്ധത്തിൽ തളർന്ന സിറിയയ്ക്ക് ഇസ്രയേലുമായി യുദ്ധത്തിന് താൽപര്യമില്ലെന്ന് ഹയാത്ത് താഹിർ അൽ ഷാം നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി വ്യക്തമാക്കി. ഗോലാൻ കുന്നുകളിൽ ഇസ്രയേൽ എല്ലാ സീമകളും ലംഘിച്ചെന്നും അൽ ജുലാനി പറഞ്ഞു. സിറിയയും ഇസ്രയേലും തമ്മിലുണ്ടായ കരാറിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ വർഷങ്ങളോളം നടന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ ക്ഷീണം പുതിയ യുദ്ധത്തിന് ഞങ്ങളെ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ ഇറാന്റെ സ്വാധീനം അപകടകരമായിരുന്നുവെന്നും അതില്ലാതാക്കാൻ സാധിച്ചുവെന്നും സിറിയയുടെ സ്ഥിരതയ്ക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിറിയയിൽ വിമതർ അധികാരം പിടിച്ചതിനു ശേഷം കനത്ത വ്യോമാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഗോലാൻ കുന്നുകളിലെ ബഫർ സോണും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഇസ്രയേലാണ്. ഗോലാനിലെ ഏറ്റവും ഉയരമുള്ള മലയും ഇസ്രയേലി സൈനികർ പിടിച്ചെടുത്തു. പതാക കുത്തി. ഇസ്രയേലിന് ഭീഷണിയാവുന്ന ആയുധങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഇസ്രയേൽ യുദ്ധമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. അതേസമയം ലതാക്യ പ്രദേശത്ത് പഴയ ഭരണ അനുകൂലികളെ നേരിടാൻ പുതിയ സർക്കാർ സൈന്യത്തെ അയച്ചു. ലതാക്യ പ്രദേശത്തെ ആയുധ വിമുക്തമാക്കാനാണ് നടപടി. അലവി ഷിയ ഭാഗങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രദേശമാണിത്. അതിനിടെ സിറിയയിലെ പ്രധാന ആയുധങ്ങളും യുദ്ധസാമഗ്രികളും കൊണ്ട് റഷ്യ പുറത്തുപോയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലിബിയയിലേക്കാണ് കാർഗോ വിമാനത്തിൽ ഇവയെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ലഡാക്കിലെ മൈമിം താവളവും ടാർട്ടസ് താവളവും തുടരാൻ റഷ്യയ്ക്ക് ആഗ്രഹമുണ്ട്. ഉന്നത സിറിയൻ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ റഷ്യൻ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയാണ്. 1944-ൽ ഫ്രഞ്ച് ഭരണത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കാൻ സോവിയറ്റ് യൂണിയൻ സഹായിച്ചിരുന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയനുമായി അടുത്ത ബന്ധമാണ് സിറിയയ്ക്കുണ്ടായിരുന്നത്. പിന്നീട് ബഷാറുൽ അസദിന്റെ ഭരണത്തെ നിലനിർത്തിയത് റഷ്യൻ സൈനിക ശക്തിയാണ്. എന്നാൽ ഇത്തവണ വിമതരുടെ മുന്നേറ്റത്തെ തടയാൻ സഹായം തേടിയെങ്കിലും റഷ്യ അതിന് തയ്യാറായില്ല. അതേസമയം സിറിയയിൽ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഇന്ത്യക്കാരെയും ഒഴിപ്പിച്ചതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ 77 പേരെയാണ് സിറിയയിൽ നിന്നും ഒഴിപ്പിച്ചത്. ഇതിൽ 44 പേരും ജമ്മു കാശ്മീരിൽ നിന്ന് പോയ തീർത്ഥാടകരാണെന്നും ഇവർ സൈദ സൈനബ് നഗരത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. എല്ലാ ഇന്ത്യക്കാരെയും ലബനാനിലേക്ക് സുരക്ഷിതമായി എത്തിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വിമാനങ്ങളുടെ ലഭ്യത അനുസരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് നീക്കം. ഡമാസ്കസിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഒഴിപ്പിച്ച ഇന്ത്യക്കാരെ അതിർത്തി വരെ അനുഗമിച്ചു. അവിടെ നിന്ന് ലബനാനിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇവരെ സ്വീകരിച്ച് ഇമിഗ്രേഷൻ നടപടികൾക്ക് സഹായം നൽകി. ബെയ്റൂട്ടിൽ ഇവർക്ക് താമസ സൗകര്യവും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള സംവിധാനങ്ങളും എംബസി ഒരുക്കിയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.